ഇന്ത്യയിൽ പല സ്ഥലത്തും, ഇന്ത്യയിൽ തന്നെ പല സ്ഥലത്തും ഇത് നടത്താൻ പറ്റില്ല. അപ്പൊ ഈ സാംസ്കാരിക മേഖലയിൽ ഏറ്റവും നല്ല സ്വതന്ത്രമായ ആശയങ്ങൾ വരണമെങ്കിൽ ഏറ്റവും പ്രധാനപ്പെട്ട പ്രത്യേകത സ്വതന്ത്രമായ അഭിപ്രായം പറയാനുള്ള അന്തരീക്ഷം ഉണ്ടാവണം. ആ സ്വതന്ത്രമായ അഭിപ്രായം പറയാനുള്ള അന്തരീക്ഷം സാംസ്കാരിക രംഗത്തിന്റെ ഭാഗമാണ്. എക്സ്റ്റൻഷൻ തന്നെ പത്രം പത്രപ്രവർത്തകരിട്ടിരിക്കുന്നുണ്ട്. കേരളത്തിൽ അതിശക്തമായ വിമർശനം നിങ്ങൾക്ക് ഉന്നയിക്കാം. കേരളത്തിന് പുറത്തോട്ട് എത്രത്തോളം ഉന്നയിക്കാൻ പറ്റുമെന്ന് ആലോചിക്കേണ്ടതാണ്. അതൊരു മാതൃകാപരമായ കാര്യമല്ലാത്തതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. കേരളത്തിന് പുറത്ത് പലപ്പോഴും നമുക്ക് പറ്റില്ല. പ്രകടനം നടത്തുന്നതിന് എന്ത് മുദ്രാവാക്യം വിളിക്കാമെന്ന് ഡൽഹിയിൽ ഈ അടുത്തിടയ്ക്ക് പത്രപ്രവർത്തകർക്ക് നേരെ ഒരു ഗവൺമെന്റിന്റെ നടപടി ഉണ്ടായി. അപ്പോൾ ഞാൻ ആ ആ ദിവസങ്ങൾ അവിടെ പോയി പത്രപ്രവർത്തകർ പറഞ്ഞതാണ്, സുഹൃത്തുക്കൾ ധാരാളമുണ്ട്, എന്ത് മുദ്രാവാക്യം വിളിക്കണമെന്നുള്ളത് ആലോചിച്ച് പോലീസിനോട് ചോദിച്ചിട്ടാണ് മുദ്രാവാക്യം വിളിക്കാൻ തീരുമാനിച്ചത്. നമ്മളിവിടെ എന്തും പറയാം, ആരെയും പറയാം, അതൊന്നും കുഴപ്പമില്ല. ഡെമോക്രസിയിൽ പറയാം, നമുക്ക് പറ്റാത്ത കാര്യങ്ങൾ ഒഴിവാക്കണമെന്നേ ഉള്ളൂ. സോഷ്യൽ മീഡിയ ഉൾപ്പെടെ ഒരു ഉത്തരവാദിത്വം ഇല്ലാതെ എന്തും ആരെ പറ്റിയും അവ അവഹേളനം എന്തും പറയാവുന്ന തരത്തിലേക്ക് ഉപയോഗിക്കുന്ന പതിവ് പലയിടത്തും ഉണ്ട്, നമ്മുടെ നാട്ടിലുണ്ട്. സൈബർ ഇടങ്ങളെ വളരെ തെറ്റായ കാര്യങ്ങൾ ഉപയോഗിക്കുന്നു. അത് ഒരിക്കലും പറയാൻ പാടില്ലാത്ത രാഷ്ട്രീയം മാത്രമല്ല, ആളുകളെ വളരെ മോശമായി അപഹസിക്കുന്നതും സ്വഭാവം പെൺകുട്ടികളെ, സ്ത്രീകളെ, കുടുംബത്തെയൊക്കെ അപമാനിക്കുന്ന കാര്യം വരുന്നത് അതൊന്നും നമ്മുടെ ജനാധിപത്യത്തിന്റെ പരിഗണന വരുന്നതല്ല. പക്ഷേ നാടകത്തിൽ കൂടി എനിക്ക് എൻ്റെ അഭിപ്രായം പറയാൻ പറ്റും എന്ന് പറയുന്ന, രാഷ്ട്രീയം തുറന്നു പറയാൻ പറ്റുന്ന വേദികളുണ്ടാവുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. അത് രാഷ്ട്രീയത്തിന് വേണ്ടിയിട്ട്, രാഷ്ട്രീയക്കാരനായ ഒരാളാണ് ഞാൻ, രാഷ്ട്രീയ പ്രവർത്തകനായ ഒരാളെന്ന നിലയിലല്ല ഞാൻ പറയുന്നത്. അഭിപ്രായം പറയാനുള്ള സ്വാതന്ത്ര്യം ചിന്തിക്കാനുള്ള സ്വാതന്ത്ര്യത്തിന്റെ ഭാഗമാണ്. ആ ചിന്ത എന്ന് പറയുന്നത് എലക്ഷൻ, വോട്ട്, ഗവൺമെന്റ് എന്ന നിലയിലല്ല. സയൻസ്, കണക്ക്, ചരിത്രം, ഭൂമിശാസ്ത്രം, ഭാവി, ഭാവിയുടെ മുന്നോട്ട് പോക്ക് എല്ലാം ചിന്തിക്കണമെങ്കിൽ എനിക്ക് ഞാൻ ഇങ്ങനെ ചിന്തിച്ചാൽ ബ്രേക്ക് ഇടേണ്ടി വരുമോ എന്നുള്ള അവസ്ഥ ഉണ്ടാവരുതെന്നുള്ള പ്രധാനം. നമ്മൾ പറയാറുണ്ട്, ഇവിടെ ഇരിക്കുന്ന കുട്ടികളുടെ കയ്യിൽ ഒരു മൊബൈൽ ഫോൺ കൊടുത്താൽ നമ്മളൊക്കെ ചെയ്യുന്നതിനേക്കാളും കാര്യം അവർ ചെയ്യും. എന്തൊക്കെയാണ് ചെയ്യേണ്ട കാര്യങ്ങൾ ടെക്നോളജി പോലും. കാരണം അവർക്ക് റിസ്ക് ഫ്രീ ആണ്. ഇത് കേടാകുമോ, നമ്മൾ നല്ല പൈസയൊക്കെ കൊടുത്ത് പിന്നെ ഇ എം ഐ ഒക്കെ കൊടുത്ത് മേടിച്ച് വെച്ചേക്കുന്ന സാധനമാണ്, കേടായി കഴിഞ്ഞാൽ കുഴപ്പമുണ്ടോ എന്നുള്ള ഭയമൊന്നും അവരെ സംബന്ധിച്ചില്ല. അവരെ നോക്കും, നന്നായിട്ട് ചെയ്യുകയും ചെയ്യും. അപ്പൊ സ്വതന്ത്രമായൊരു മനസ്സും സ്വതന്ത്രമായ തലച്ചോറും സ്വതന്ത്രമായ അഭിപ്രായം പറയാനുള്ള കഴിവും നമ്മുടെ ഭാവിയെ സംബന്ധിച്ച് ചിന്തിക്കാനും മുന്നോട്ട് പോകാനും കൂടുതൽ സഹായം നൽകുന്നതാണ്. ആ സ്വതന്ത്രമായ അവസ്ഥ ഉണ്ടെങ്കിലേ നല്ല കലാകാരൻ അവന്റെ കലാസൃഷ്ടി ഉണ്ടാവാൻ പറ്റും. ചിലപ്പോൾ നമ്മൾ വിമർശിക്കുന്ന കാര്യം ഉണ്ടാവും.